പഞ്ചറായി ഗൈസ്. എപ്പം ചെയ്ത നല്ല നല്ല കാര്യമാവോ അറിയില്ല. എന്ത് കംപ്ലൈന്റ് വന്നാലും എന്റെ മുമ്പിൽ ഷോപ്പ് ഉണ്ടാവില്ല. ഗൈസ്, നമ്മള് നല്ല ഹൈവേയിലാണുള്ളത്. ഫുള്ള് തരിശു ഭൂമി പോലെ ഉള്ളത്. ഭയങ്കര ചൂടാണ്, നട്ടുച്ചയാണ്. ആ ഇവിടെ ഒരു ഫ്രീ ഗേറ്റ് ഉണ്ട് പോകാൻ വേണ്ടി. ഗൈസ്, ഫുള്ള് ടയർഡാണ്, സീനൊന്നുമില്ല. പക്ഷേ പെടലി വേദന ഉണ്ട്. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ ഭയങ്കര വേദന, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കര സീനാണ്, തല തിരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോക്കാന്ന്. സ്റ്റാർട്ട് ചെയ്ത് ഇവിടം വരെ എത്തി, ഇനി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോക്കാം. ഓക്കെ, നല്ല കാറ്റാണ്, ഓടിക്കാൻ പറ്റുന്നില്ല. കാറ്റ് കൊണ്ടുപോയി തന്നെ കാറ്റ്. കുറേ നേരം വന്നിട്ട് ഇതാ ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ബാക്കിൽ നല്ല പുഴയുണ്ട്, ഇതൊരു കുളിക്കാൻ തോന്നുന്നുണ്ട്. ടയേർഡാണ്, നിനക്ക് പെടൽ വേദന സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഉണ്ട് മൂപ്പര് മലയാളം അറിയാം, കുറച്ച് ആറ് വർഷം കേരളത്തിൽ പണിയെടുത്തിട്ടെന്ന് പറഞ്ഞാൽ. ഇവിടെ കരിമ്പ് ജ്യൂസിന് ഇരുപത് അങ്ങനെ നമ്മള് വെള്ളം ഇതായി. आइस आइस ज़्यादा डालो हमको आइस। हाँ, आइस ज़्यादा चाहिए हमको। ഐസ് കുറച്ച് വേണം. അതാ നമ്മൾ കാത്തുന്നത്. നമ്മൾ ഐസ് വന്ന് ഗൈസ്. ഓക്കെ, ചൂട്ടത്ത് കരിമ്പൻ ജ്യൂസ്.
എടാ, ഓരോ കറ മുന്നിൽ നിന്ന് മാറ്റണോ?
അത് നേരെ അമ്മ ഇതാക്കി പിടിച്ചു.
പിടിക്കണോ?
ഇട്ടൊന്ന് ഇങ്ങോട്ടുണ്ടാവില്ല, നോക്ക്, വിട്ടെ ഇങ്ങോട്ടോ.
നിക്കൂല.
അപ്പൊ ഇതിന്റെ സ്പാനർ
എന്താണ്?
ഓറെ കാണിക്കാണ്ട് പൈസ എടുത്തിട്ട് വന്നതാണ്. दूसरा है
സുന്ദര
fifteen fifteen plus five one five पंद्रह पंद्रह സ്പാൻ ചാവിയാണ്. ചോര. പണ്ട് കുറച്ചു കാലം സൈക്കിളിനെല്ലാം പണിയെടുത്തോണ്ടു ഏട്ടൻ്റെ അപ്പുറം ബൈക്ക് വർക്ക്ഷോപ്പിൽ നിന്നുകൊണ്ട് കുറച്ച് കുറച്ച് പണിയെല്ലാം അറിയാം. എൻ്റെ കൈ നോക്കിയാൽ ഈടെ വേറെ കളറ്, ഈടെ വേറെ കളറ്. പഞ്ചറായി ഗൈസ്.
നീ ആ ഒറ്റ വീലില്ല, ബാക്ക്.
ടയറിലങ്ങ് എത്തിനാ.
പഞ്ചാബിക്ക് എത്തില്ലേ?
ഇത് പഞ്ചറാകുമ്പോ ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സ്പൂണോ അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവറോ എടുത്ത് നമ്മള് ഇതാക്കാൻ നോക്കിയെങ്കിൽ പഞ്ചർ കൂടുകയും. ഈ ഇതിന്റെ തന്നെ ടൂളുണ്ട്. ഇതാ സ്ക്രൂ ഡ്രൈവർ എടുത്ത് ചെയ്യാൻ പറ്റും, നോക്കി ശ്രദ്ധിച്ച് ചെയ്യണം. സ്പൂണും
പയ്യൻ എന്താ സാധനം എടുക്കണേ? ഇത് നമ്മളെ ഹെൽപ്പറാണ്
എനിക്ക് തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇക്കാണ്ടേ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ വണ്ടി
കുഞ്ഞാപ്പൂ.
ഉലകം हम तीन महीना
ഇത് നമ്മളെ ചോട്ടു, ഇത് നമ്മളെ സൈനബ.
അപ്പോ പഞ്ചർ കിട്ടിയായി. സോ
എന്താ
വരക്കുന്ന സാധനം ഉണ്ടോ?
അത് മാത്രല്ല,
വരക്കുന്ന സാധനം ഇല്ല. അത് നമ്മള് അമ്മ കണ്ട് ചുമരമില്ലാതെ വെച്ചിട്ടാ.
ഇത് നമ്മളെ സൈനബ.
നമ്മളെ
അവിടെ മാറിക്കടാ, ഒരു കല്ലെറിയുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് എറിയണ്. മാറി മാറി.
ഈ ഐറ്റം ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഞാൻ ആദ്യമായിട്ട് പഞ്ചർ ഇട്ടി. പഞ്ചർ ഇട്ടിയ കറക്റ്റ് ടൈമിൽ ടയർ അടിയുണ്ട്, എന്തായാലും ടൂളും ഉണ്ട്. ഓക്കെ.
काम करेगा ना, सांगली सतारा सब जगह काम है। गाड़ी में कितना आता है? के ए डबल टू ऐसा रहता। ये करूँ क्या बोलने का, परेशान करते रहते। इधर रहो, इधर यहाँ पर रहो। कितना एज है क्या? हाँ अभी अढ़ाई साल, अढ़ाई साल। साइकिल पक्का ना?
मतलब
रेस रेसिंग
ऐसे नहीं है।
नहीं है, उसमें है ना।
हाँ, इसमें ये हमारा
उसका टायर किधर है?
एक ही देर में चाहिए।
ടയർ ഏക്കിട
एक ही टायर, तो एक ही टायर पे जाने का ऐसा कैसा?
हाँ, पीली
ये तो <laughs> अभी एक ही टायर से किधर से आए?
कन्याकुमारी।
കന്യാകുമാരി.
एक ही टायर से बात लगा।
हाँ,
तो वही मैं देखा आपको, मतलब एक टायर पे कैसा क्या गाड़ी चला रहे हैं।
आप नहीं देखे, हम उधर से भी आ आ गए तो
നിനക്കൊന്നും കേരളത്തിലത്തെ പിള്ളേരെ അറിയില്ല.
हम्म?
मैं उधर भी आ गया तो आप नहीं देखे।
मैं देखा <laughs> वही तो मैं वही तो मैं देख रहा था कि एक टायर पे कैसा क्या आप चला के लेके आ रहे हैं। मेरे को लगा पंक्चर है टायर, मेरे को लगा पंक्चर है टायर, इसलिए खोल के बैग में डाल दिए होंगे, जिधर दुकान मिलेगा तो बनेगा ऐसा।
उधर नहीं है,
ഒരു വിചാരിച്ച് പഞ്ചർ ചെയ്താന്ന്.
पंक्चर इसका था
पंचर ये साइकिल में।
तो बराबर, मतलब ये जम रहा है क्या चलाने में? जमता बराबर।
हाँ, राइट।
हाँ? एक ही टायर पर कन्याकुमारी से जा रहे,
वर्ल्ड रिकॉर्ड
एक ही टायर पे कन्याकुमारी जा रहे।
പാമ്പാകാണ്.
एक टायर पे बोले तो हम लोग तो होएगा ही नहीं, नहीं होगा। हिंदी बहुत कम समझते हैं ना।
मालूम नहीं मुझे।
हिंदी
मलयाളം ज़्यादा।
इल्लपा इल्लपा
मतलब नो नो नहीं नहीं।
हाँ नहीं ना, हाँ तो बोलता था इल्लपा। आना पड़ेगा।
അങ്ങനെ പഞ്ചറും കിട്ടി.
സനീദ് കാക്ക പഞ്ചർ പൊട്ടിച്ചു.
ഇനി എന്തൊക്കെ കിട്ടാം?
അല്ല, ഓറില്ലെങ്കിൽ ഞാൻ ഒറ്റ പൊട്ടിക്കും. പിന്നെ ഓറ് പഞ്ചർ
ആ ഒരാൾ സഹായിക്കാൻ വന്ന വേണ്ടാരാൻ പാട്.
അതല്ല ഹൈലൈറ്റ്. ഞാൻ എപ്പം ചെയ്ത നല്ല നല്ല കാര്യമാവും അറിയില്ല. എന്ത് കംപ്ലൈന്റ് വന്നാലും എന്റെ മുമ്പിൽ ഷോപ്പ് ഉണ്ടാകും. അല്ല എന്റെ വീട്ടുകാരെയോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഒക്കെ അല്ലേ കേട്ടോ. അതാ
ഇത് നമ്മളെ പാത്തു, മറ്റേതിന്റെ പേര് ഞാൻ പറയണില്ല. ആ മറ്റാള് സീനാണ്. നല്ല ടൈറ്റ് ആയോ?
ചെയിനല്ലേ, ചെയിൻ ലൂസാക്കണം.
ഉം ഉണ്ടോണ്ടാ ടൈറ്റ് ആയിക്കോട്ടെ. അതാവുമ്പോ ചെയിൻ അടിക്കലും മാറി കിട്ടും.
ചെയിനടിക്കുന്നില്ല.
ഉം നമ്മൾ കാണിച്ചല്ലേ.
ചെയിനെല്ലാം ഇടക്ക് ഓയിൽ ഇടും കേട്ടോ പൊന്നുമോനെ,
ആ
കുറച്ച് ലൂസാക്കണം. വീഡിയോ എടുക്കല നീ താഴേക്കാണല്ലോ എടുക്കണം കുഞ്ഞാപ്പൂ.
അന്നെ പെടുണ്ട് സെറ്റ് ആയിട്ട്. ഇതാ സൈക്കിളിന്റെ പഞ്ചർ.
അങ്ങനെ നമ്മളെ പഞ്ചറൊട്ടിക്കലെല്ലാം കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി.